അപ്പോൾ Oru real life പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുടിയൊക്കെ വെട്ടി ഷേവ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അനിലേട്ടനും ലീ ചേച്ചിയും അഞ്ജലിയൊക്കെ പോയതിന് ശേഷമുള്ള എൻ്റെ ആദ്യത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വന്നിരിക്കട്ടെ, അതൊറ്റ വീഡിയോയിൽ എനിക്ക് നിങ്ങളെ അടുത്ത് പ്രദർശിപ്പിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഒന്നും പൊട്ടിക്കാണ്ടും ചിലതൊക്കെ പൊട്ടിച്ചൊക്കെ നോക്കിയിട്ടുണ്ട്, അത് യൂസൊക്കെ ചെയ്യാണ്ട് അങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ ഒരു മിനിറ്റ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാണിക്കാൻ പോകുന്ന ഐറ്റമാണ് ഒരു വീല്. ഇത് ആക്ച്വലി ഒരു ചെറിയ വീല്, ഞങ്ങൾ കട്ടിലൊക്കെ മാറ്റാനായിട്ട് മോഡലൊക്കെ യൂസ് ചെയ്തു കേട്ടോ അനിലേട്ടനൊക്കെ ഉള്ള സമയത്ത്. ഇത് ത്രീ സിക്സ്റ്റിയിൽ റൊട്ടേറ്റും ചെയ്യും. ഇങ്ങനത്തെ ഒരു വീല് ഇരുന്നൂറ്റമ്പത് രൂപയാണ്, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ വില വന്നത്. ഇങ്ങനത്തെ നാലെണ്ണം ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ കൂടെ ആ ഇത് എന്തിനാന്ന് വെച്ചാൽ എനിക്കറിയില്ല, because ഞാനിത് മേടിച്ചത് ഒരു ദിവസം സ്റ്റീവിനെ ഗ്രേസ് മറ്റേ ബോക്സിൻ്റെ ഉള്ളിലിട്ട്, ടോയ്സിൻ്റെ ബോക്സിൻ്റെ ഉള്ളിലിട്ട് വലിച്ചുകൊണ്ട് നടക്കണ്ടായി.
ഇതെന്തിനാ? ഗ്രേസ് എപ്പോഴും അങ്ങനെ തന്നെയാ.
ആ അപ്പം ഞാൻ വിചാരിച്ചു ഒരു പലകയുടെ അടിയിൽ ഇങ്ങനത്തെ ഒരു നാല് വീല് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കയറും കെട്ടി പണ്ട് ഇല്ല പാളയിൽ വലിച്ചോണ്ട് നടന്ന പോലെ വലിച്ചോണ്ട് നടക്കണേ നടന്നോട്ടെ എന്ന് വിചാരിച്ചു അങ്ങനെ മേടിച്ചാണത്.
ആ ആ
പക്ഷെ അതിന് ശേഷം വലിക്കണ കണ്ടില്ല.
ഓക്കെ.
അപ്പൊ അതങ്ങനെ ഇതിന്റെ വില ഇരുന്നൂറ്റി എൺപത് രൂപ എന്നാണ് കേട്ടോ, നാലെണ്ണത്തിന് കൂടി.
നാലെണ്ണത്തിന്
ഇത് ബൂട്ട്, ഇത് നമ്മുടെ പുതിയ ബൂട്ട്, വീട്ടിലിരിക്കണ ബൂട്ട്.
റെഡൊക്കെയാണല്ലോ അതിന്റെ അടിയില്.
അതെ, വീട്ടിലിരിക്കണ ബൂട്ടിന്റെ സൈസ് എന്ന് പറയുന്നത് എട്ടായിരുന്നു. അന്ന് ഞാൻ മേടിച്ചപ്പോൾ കടക്കാരൻ പറഞ്ഞു ടൈറ്റ് ഉള്ളത് മേടിക്കണം, അല്ലെങ്കിൽ ഇട്ടിട്ട് നടക്കാൻ പറ്റില്ല എന്ന്. പക്ഷെ ഇടാനൊക്കെ സുഖമാണ്, പക്ഷെ ഊരാൻ പറ്റില്ല. അത് നമ്മുടെ കാലൊക്കെ വേർത്ത് കഴിയുമ്പോൾ ഊരാൻ ഭയങ്കര പാടായിരുന്നു.
ഉം.
അപ്പൊ അതുകൊണ്ട് അത് വേണ്ട വെച്ച് ഇപ്രാവശ്യം ഇനി പറമ്പിക്ക് പോകുമ്പോൾ ബൂട്ടൊക്കെ ഇടണമല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ ബൂട്ട് മേടിച്ചത്.
സിമ്പിളായിട്ട് ഇടാൻ പറ്റണ്ടോ?
ഇട്ടിട്ടില്ല. യെസ്, സൂപ്പർ.
ആ, സുഖമായിട്ട് ഇടാം.
ഇത് ലൂസ് ഉണ്ടോന്ന് തോന്നണ്.
ആ, എന്നാലും ഊരി പോവില്ലല്ലോ.
ചെളിയിലൊക്കെ നടന്നാൽ അവിടെ ഇരിക്കും ചിലപ്പോ.
ഉം.
ഏ ഊരിയൊന്നും പോയില്ല.
ഉം.
ഇതിന്റെ വില വന്ന് മുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ.
നല്ലതാണല്ലോ.
നല്ലോണം ഉപയോഗിച്ചിട്ട് അറിയാൻ പറ്റുള്ളൂ. കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓയിൽ റെസിസ്റ്റന്റ് ആണ്, അതാണ് ഇതാണെന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്, മറ്റേത് ആമസോണിൽ നിന്ന് മേടിച്ചതാണ്.
ഉം.
ഇതിന് മുന്നൂറ്റി മുന്നൂറ്റി എൺപത് രൂപ, മുന്നൂറ്റി എൺപത്തി ആറ് രൂപ അങ്ങനെ എന്താ വന്ന ചെറിയ വിലയുള്ളൂ. പക്ഷെ ഞാൻ ഇപ്പൊ വീട്ടിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ ബൂട്ടിന്റെ വില പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അത് മറ്റേ എന്തോ ബ്രാൻഡഡ് സാധനമാ കണ്ട.
പാരഗണ്ടയാണ്.
ആ,
ഇത് ബ്രാൻഡാണോന്ന് വെച്ചാൽ ഇതിന്റെ ബ്രാൻഡ് ഇതാണ്, സ്റ്റീൽ ഗ്രിപ്പ്.
അറിയില്ല. ഇത് ഈ സ്റ്റീൽ ഗ്രിപ്പിന്റെയാണ്.
കാണുന്നുണ്ടോ?
ഉം.
ഇതാണ് ഇതിന്റെ ബ്രാൻഡ്.
മറ്റേത് പാരഗണായിരുന്നു. ഉം.
അപ്പൊ അത് കഴിഞ്ഞില്ലേ.
ഉം.
ഇത് നമ്മുടെ ടുട്ടുവിന് വേണ്ടി ഞാൻ ബെൽറ്റ് മേടിച്ചത്. കാരണം ടുട്ടുവിന് മിക്ക ദിവസങ്ങളും ആക്സിഡന്റ് ആണ്, അത് വഴിയിലാണല്ലോ. അവന് ഈ പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ ഒരു വണ്ടിയുടെ മുന്നിൽ കൂടെ ഓടലും ഇതൊക്കെ. അപ്പൊ ആൾക്കാർക്ക് അതിന് രാത്രി പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ പേടിക്കും, വണ്ടിയുമൊക്കെ വരുമ്പോൾ ഇതിനിടയിലൊക്കെ ചാടും. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് ഞാൻ മേടിച്ചതാണ്.
റിഫ്ലക്ടറുള്ള ബെൽറ്റ്.
അതെ, പക്ഷെ വണ്ണത്തിരി കുറഞ്ഞു പോയി വിടൂ, എന്നാലും കുഴപ്പമില്ല.
അശ്ശോ, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
ആ എൻ്റെ ആവശ്യം എന്ന് വെച്ചാൽ അവന് ബെൽറ്റ് ഇട്ടില്ലല്ല ഈ
ടുട്ടുവിന് ബെൽറ്റ് മേടിച്ചപ്പാ. ഏ, ടുട്ടു സുന്ദരനവൻ.
ടുട്ടുവിൻ്റെ കഴുത്തിലിട്ട്. അപ്പൊ ഇത് ടുട്ടുവിൻ്റെ കഴുത്തിലിട്ട് കൊടുത്താൽ ഇത് ബ്ലാക്കും ഉണ്ട് റെഡും ഉണ്ട്.
ആ, രണ്ടെണ്ണം ഉണ്ടോ?
ആ ഏത് വേണമെങ്കിലും അവൻ്റെ മാച്ച് ആവുന്ന എന്ന് വെച്ചാൽ അവൻ്റെ കഴുത്തിലിട്ട് കൊടുക്കാം.
അവന് മാച്ച് ആവുന്നത് റെഡ് ആയിരിക്കും.
റെഡായിരിക്കും അല്ലേ?
ഉം.
ഏതെങ്കിലും ഇടാം, ഒരെണ്ണം ജോണിനൊപ്പം ഇടാം അവിടെ.
ഉം.
അപ്പോൾ ഇത് റിഫ്ലക്ടറാണ് ഈ കാണുന്നത്.
ഉം.
ഇതിന് ഇരുന്നൂറ് വേണ്ട വന്ന രണ്ടെണ്ണത്തിന്.
രാത്രി രാത്രി നടക്കുമ്പോ.
തിളങ്ങൂല്ലേടി ലൈറ്റ് അടിക്കുമ്പോ. അപ്പൊ വഴിയിലൊക്കെ കാണിച്ചു തന്നിട്ടില്ലേ ഗ്രേസിന് റിഫ്ലക്ടർ വെച്ചേക്കുന്നത്? നമ്മുടെ വണ്ടിയുടെ ലൈറ്റ് അങ്ങനെ അടിക്കുമ്പോ തിരിച്ചിങ്ങോട്ട് ലൈറ്റ് വരുന്നത് അത്. അപ്പൊ ഇത് ടുട്ടുവിനുള്ളതാണ്. അപ്പൊ ഇത് ആമസോണാണ്.
ഉം. ഗ്രേസ് സ്റ്റീവ് കരയണം എന്നിട്ട് നോക്കിട്ട് തന്നെ.
ഇതേ ഇത് കിച്ചണില് സിങ്കിന്റെ ഉള്ളിലിടാനായിട്ട് മേടിച്ചതാണ് കേട്ടോ. സിങ്കിന്റെ ഉള്ളിൽ വേസ്റ്റ് ഒക്കെ അടിഞ്ഞു വിടുമ്പോ ഇത് നെറ്റാണ്.
ഉം രണ്ടെണ്ണം മേടിച്ചാ? രണ്ടെണ്ണം ഒരുമിച്ച് ഉപയോഗിക്കാനുള്ളതാ.
അല്ല, ഇത് നെറ്റിന്റെ ഞാൻ രണ്ട് ടൈപ്പ് മേടിച്ചതാണ്.
ഉം.
ഇതിന് ഇത് ഇത് നെറ്റ്. ഇപ്പൊ അടിയിൽ എന്തെങ്കിലും ഇങ്ങനെ കൊമ്പ് പോലൊക്കെ നിൽക്കണ്ടെങ്കിൽ ഇത് ഇടാൻ പറ്റും.
ഉം.
അവിടെ ഇങ്ങനെ പൊന്തിയൊക്കെ നിന്നോളൂല്ലോ.
ആ ആ
ഇത് വളഞ്ഞിട്ടുണ്ടല്ലോ അവിടെ, അത് കുഴപ്പമില്ല.
ആ
നാൽപ്പത് നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ ഇതിന്.
നോക്കാം. ആണല്ലേ, അപ്പൊ അത് മതി.
അപ്പോൾ വേസ്റ്റൊക്കെ നമ്മൾ ചോറ് ഊറ്റുമ്പോഴും അത് വരുമ്പോഴും അതൊക്കെ കഴിഞ്ഞിട്ടൊക്കെ പാത്രം കഴുകിയൊക്കെ വെക്കുമ്പോഴും എന്തെങ്കിലുമൊക്കെ വേസ്റ്റ്.
അടിയിലേക്ക് പോയില്ലേ? ഉം. പൈപ്പ് വഴി പുറത്തേക്ക് പോയില്ലേ?
ആ മുമ്പത്തെ അവിടെ ആയിരുന്നപ്പോൾ ഓൾറെഡി ആ വാഷിംഗ് ബേസിൻ്റെ ഉള്ളിൽ അങ്ങനത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങോട്ട് കളഞ്ഞാൽ മതിയായിരുന്നു, ഇവിടെ ഇല്ല.
ഉം ഇവിടെ ഇല്ല.
അപ്പം ഇതിന് നാൽപ്പത്തൊമ്പത് രൂപ.
ഗ്രേസ് ഒന്ന് ചെന്ന ഗ്രേസ് കൊച്ചു കരയണം.
ഇത് അതിൻ്റെ തന്നെ സ്ട്രോങ് വേർഷൻ കാണിച്ചു തരാം.
ഉം.
പൊട്ടണില്ലല്ലോ. ഇത് തന്നെ അത് ഇത് ഇരുമ്പാണ്, സ്റ്റീലാണെന്നുള്ളൂ, ഫുള്ള് സ്ട്രോങ് ആണ്.
ഉം ചൂടിയും സ്ട്രോങ് ആണ്.
പക്ഷെ ഇതെല്ലാവരുടെയും
മറ്റേത് അരിപ്പയാണ് ഇത് എല്ലാവിടെയും. ആ
ഇതെല്ലാവരുടെയും സൂട്ടാണെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം ഇതേപോലത്തെ റൗണ്ട് അല്ലാണെങ്കിൽ ഇത് ഫിറ്റ് ആവില്ല.
നമുക്ക് നോക്കാം, നോട് ഫിറ്റ് ആണ്.
ഗ്രേസ് ഒന്ന് ചെല്ലടി അവൻ്റെ അടുത്ത്,
അവനെ ഞാൻ പോണെന്ന് പറയണം.
ഒന്ന് ചെല്ലടി.
പോവാൻ
എനിക്ക്
അപ്പൊ ഒന്ന് കാണിക്കട്ടെ, എന്നിട്ട് വരാം.
അവൻ സമ്മതിക്കണ്ടാവില്ല അവള് ചെല്ലുമ്പോ.
ഓക്കെ, അപ്പൊ ഇതിന് എഴുപത് എഴുപത് രൂപ എഴുപത് രൂപയാണ് ഇതിന്.
ഉം. ഉം.
ഇച്ചിരി വില കൂടുതലാണ്. പക്ഷെ ഇത് അതാണ് പറഞ്ഞത്, ഏതൊന്നും ഉപയോഗിക്കാൻ പറ്റുന്ന അറിയില്ല. അവിടെ മേടിച്ചാൽ എന്തായാലും റിട്ടേൺ ചെയ്യാം ആയില്ലെങ്കിൽ.
നോക്കിട്ട് പറയാം. ഉം.
അപ്പൊ ഇത് കഴിഞ്ഞു. നെക്സ്റ്റ്, ഇത് നമ്മൾ വീട്ടിൽ ഇനി ക്ലീനിങ്ങും പരിപാടിയൊക്കെ തുടങ്ങാൻ പോകണല്ലോ. അപ്പൊ കൈമിടാനുള്ള ഗ്ലൗസ് മേടിച്ചാണ്. രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. റബ്ബറിന്റെ ഗ്ലൗസ് പോരെ?
ഉം അത്ര ഉണ്ടായുള്ളൂ. അത് ചോദിച്ചാ രണ്ടെണ്ണം വെച്ച് രണ്ട് സെറ്റല്ലേ നൂറ്റി തൊണ്ണൂറ്റി.
ആ രണ്ട് സെറ്റിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആ
വലിയ സ്ട്രോങ് ഒന്നല്ല, എന്നാലും അത്യാവശ്യം നമുക്ക് എന്തായാലും കുറച്ച് ദിവസം ഉപയോഗിക്കാൻ പറ്റും.
ഉം.
എക്സലാണ് സൈസ്.
ഓക്കെ, നെക്സ്റ്റ്.
അടുത്തത് നമ്മുടെ കവറോളാണ്. ഞാൻ പൊട്ടിക്കാൻ പോകുന്നുണ്ട്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്.
ഇത് ചിലപ്പോ റിട്ടേൺ ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇനി റിട്ടേൺ ചെയ്യാൻ പറ്റില്ല, എൻ്റെ ഡേറ്റ് ഒക്കെ തീർന്നു പോയി.
ഉം.
ഇനി വലുതാണെന്നുണ്ടെങ്കിൽ ജാസ്മിൻ്റെ അടുത്തെടുത്ത് വെട്ടി ചെറുതാക്കി ഉപയോഗിക്കാം. രണ്ട് കളറാണ് ഇപ്രാവശ്യം എടുത്തേക്കുന്നത്. ഒന്ന് ഡാർക്ക്, ഇത് സാധാ ബ്ലൂവോ, ഇത് ഗ്രേ.
നേവി ബ്ലൂ, വേറെ ബ്ലൂ, ഇത് ഗ്രേ ഗ്രേ. അവിടെ എഴുതിയുണ്ടോ കവറോള്. അപ്പക്ക് നമ്മുടെ വീട്ടില് പണിയെടുക്കുമ്പോ പ- പറമ്പിലൊക്കെ പണിയെടുക്കുമ്പോ സ്ട്രോങ് ആയിട്ട് മേത്ത് അഴുക്കൊന്നാവാണ്ടിരിക്കാൻ പറ്റണത്.
കമ്പനിയുടെ പേര് എന്തിട്ടാണോ, ഗ്ലാമറോ.
ട്രസ്റ്റ് ഗ്ലോ ഗ്ലോമർ ഗ്ലോമറോ trusted brand.
Size double X L ആണ് മേടിച്ചേക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എക്സൽ മേടിച്ചിട്ടുണ്ടായി. ഒരു കാലം ഇല്ലേ? ആ കഴിഞ്ഞ പ്രാവശ്യം എക്സൽ മേടിച്ചിട്ടുണ്ടായത്, അത് ഭയങ്കര ടൈറ്റ് ആയിരുന്നു.
കാലുണ്ട്.
അപ്പൊ ഇപ്രാവശ്യം ഡബിൾ എക്സൽ ആക്കി നോക്കി.
തുണിയോ?
തുണി മറ്റേതിൻ്റെ അത്ര സ്ട്രോങ് അല്ല, മറ്റേത് ഭയങ്കര സ്ട്രോങ് ആയിരുന്നു.
മറ്റേന്റെ അത്ര സ്ട്രോങ് അല്ല. ആ മറ്റേ നല്ലതാണ്. ഇതെനിക്ക് നോർമൽ തുണി പോലെ തോന്നി. നോർമൽ തുണിയല്ല.
ഓ കൊള്ളാം, പക്ഷെ ഇച്ചിരി ഭയങ്കര വലിപ്പമാണ്.
ഒന്ന് ഒന്ന് കേറി നോക്കി എൻ്റെ ഉള്ളില്.
ഇടാനൊക്കെ മറന്നുപോയി.
ഇതാ മറക്കാനുള്ള, വെറുതെ പാൻറ് കയറ്റിയിരുന്ന പോലെ ഇട്ടാ പോരെ.
ഇവിടെ ഒരു മുമ്പൊക്കെ സ്ഥിരത ഇട്ടുകൊണ്ടിരുന്നപ്പോളേ അതിനൊരു
ഉം ഉം സൈസ് കണ്ടിട്ട്
ജാസ്മിക്ക് പണി വരുന്നോളും.
ആ കാല് ഏയ് കൊഴപ്പില്ല, ഇടുന്ന
ഇത് ടൈറ്റടി. ഓ ടൈറ്റാ ടൈറ്റാന്ന് കേറണില്ല.
ചേട്ടാ ഒരു ടൈറ്റും ഇല്ല. ഇനി സിബിട്ട് കയറ്റി. യെസ്, ഒന്ന് അടിപൊളി ബട്ടൺസ് ഉണ്ട്. അവൻ കരയണ, ഞാൻ എന്നാ അവൻ്റെ അടുത്തേക്ക് പോട്ടെ.
ഒരു ഒന്ന് ഞാൻ കാണിക്കട്ടെ, എന്നിട്ട് പോയിക്കോ.
ആ ആ ഓക്കെ,
നിക്ക്
കൊള്ളാം.
ഇവിടെ ബട്ടൺസ്, ഇവിടെ ബട്ടൺസ്.
ഉം ഉം
മിന്നൽ വേള കയ്യിലിട്ട പെണ്ണഴകേ.
കൊള്ളാം.
പക്ഷേ ഇതിന് സൈസ് കൂടുതലടി നോക്കി, പാള പോലെ കിടക്കണ്.
അത് കുഴപ്പമില്ല ചേട്ടാ, അത് ഓക്കെ. ചേട്ടൻ്റെ ബൂട്ട് ഇടുമ്പോ അത് ഉള്ളിലേക്ക് പോയി ഓക്കെ ഓക്കെ ആയിക്കോളും.
എന്തൊരു അപാകത ഉണ്ട്.
ഇതിന് വലിയ സൈസ് മേടിച്ച ഭയങ്കര വലുപ്പവും, ഇത്ര വലുപ്പം ഓക്കെയാ.
അത് രണ്ട് പോക്കറ്റ് ഇവിടെ, രണ്ട് പോക്കറ്റ് ഇവിടെ, കുണ്ടിമ്പോ പോക്കറ്റ് ഇല്ല. ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഒരു പോക്കറ്റ് ഉണ്ട്.
ഓക്കെ
കൊള്ളാട്ടോ.
അടിപൊളി.
പക്ഷെ അത് ലൂസാണ് ഇവിടെ, പക്ഷെ ഇവിടെ ടൈറ്റ്
ചേട്ടൻ ഇരുന്നൊക്കെ നോക്ക്, ഇരുന്നൊക്കെ നോക്കി.
കണ്ടോ, ഇവിടെ പിടിക്കണ്. ആ സൈസ് പെർഫെക്റ്റ് അല്ല, ഇവിടെ ലൂസാണ്,
ഞാൻ വാലടയ്ക്കുന്നു.
ഇവിടെ ലൂസാണ്.
ആ ഇപ്പൊ ഒന്നും ചെയ്യാനില്ലല്ലോ,
പക്ഷെ ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് ടൈറ്റ് ആണ്. കണ്ടോ, കൈ എനിക്ക് പൊന്തിക്കാൻ പറ്റണല്ലോ, അപ്പൊ ഇവിടെയൊക്കെ ടൈറ്റ് ആവണം.
ഇവന്ന് റിട്ടേൺ ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇല്ല.
ഒരാൾ അവൻ അവിടെ നിന്ന് നോക്കണെന്നെ.
ഓക്കെ, അപ്പൊ ഇത് ഞാൻ കാണിക്കാനുള്ള, ഇത് എന്തെങ്കിലും ഇടുമ്പോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതിന്റെ തന്നെ ബ്ലൂ ഡാർക്കാണ്. ഇതിന് അറുന്നൂറ്റി അറുന്നൂറ്റി നാപ്പത്തഞ്ച് രൂപ, അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഇതിന്, അതിന് അറുന്നൂറ്റി അമ്പത് രൂപ.
നെയ്ബ്ലൂ. ഉം ആ ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പൊ ഇത്രയാണ് എൻ്റെ
ഷോപ്പിംഗ് വിശേഷങ്ങൾ.
ഷോപ്പിംഗ് വിശേഷങ്ങൾ. അമ്മി കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇത് ടൈറ്റ് അടിമിടും.
ആ എന്നാ ഒരു കുഴപ്പമൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ നമുക്ക്. ഞാനിടാം.
ഞാനിതെങ്ങനെ ഊരും,
അല്ല ഞാനിടാന്ന് ചേട്ടൻ്റെ കൂടെ വരുമ്പോ.
എപ്പോഴും ഒരാൾ ഊരാൻ്റെ പിന്നാലെ ഉണ്ടാവും.
അത് ചേട്ടനിട്ടോ, ഇത് ഞാനിടാം,
ഇത് തുറക്കാൻ പറ്റില്ലല്ലോ,
ഞാൻ ഹെൽപ്പ് ചെയ്യാം.
വക്കീൽമാരൊക്കെ കോട്ട് ഊരി കൊടുക്കണം,
അല്ല ഇത് ഞാനിടാം. ഇത് വലിയ സൈസ് ആണെങ്കിൽ ചിലപ്പോ ഈ തുണിയുടെ ആയിരിക്കും കൊതുക്.
അറിയില്ല. അപ്പൊ എന്നിട്ടായാലും
ഞാൻ ഇതെനിക്ക് യൂസ് ചെയ്യാലോ, നമ്മൾ ഭയങ്കര പണിക്കാരല്ലോ.
അപ്പൊ
പിന്നെ ഇത് ഇത് നോക്ക്,
പക്ഷെ അത് കറക്റ്റ് ആക്കണം. ഇതിന്റെ സൈസ് നല്ല പെർഫെക്റ്റ് ആവുമ്പോഴാണ് ഇടുമ്പോ ഒരു രസമാവുള്ളൂ.
അടിയിലേക്ക് പാന്റ് പോലെ അല്ലേ? ആ
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഷോപ്പിംഗ്.
ഇതും കൂടി നോക്ക്.
എന്നാ തുറക്ക് സെയിം തന്നെയായിരിക്കും, സെയിം സൈസ് തന്നെയല്ലേ?
ആ സെയിം സൈസ് തോന്നുന്നു.
കാണുന്നുണ്ടോ ഗ്രേസേ?
എനിക്ക് നിന്ന ഗ്രേസ്
ഗ്രേസ് കണ്ണ് ക്യാമറയ്ക്ക് ഇത് ഇങ്ങനെ പിടിച്ചേക്കാം.
പക്ഷെ എനിക്ക് നീളം കൂടുതലാണല്ലോ.
കണ്ണ് പറഞ്ഞ പകുതിക്ക് മുകളിലേക്ക് വേറൊരു സൈസ് പോലെ ഫീൽ ചെയ്യണം.
ഇപ്പൊ തന്നെ.
എന്തൊരു ഇതുണ്ട്.
ഓക്കെ, ഞാൻ കൊച്ചിന്റെ അടുത്തേക്ക് പോട്ടെ കേട്ടാ.
ഓക്കെ, അപ്പം എന്തൊക്കെയായാലും ഇതാണ് നമ്മൾ പർച്ചേസ് ചെയ്തത് കേട്ടോ.
അമ്മിന് മൂച്ച.
അപ്പോൾ എന്തായാലും ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഷോപ്പിംഗ് വിശേഷങ്ങൾ. അപ്പം ഇനി ഇതൊക്കെ ഇടണ അടുത്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരാം.